രാവിലെ തന്നെ മോർണിംഗ് ടാസ്കിൽ ആര്യനിട്ടൊരു പൊട്ടിപ്പ് പൊട്ടിച്ചിരിക്കുകയാണ് അനുമോള്. ആര്യന് നല്ല രീതിയിൽ ഫീൽ ആയിട്ടുണ്ട്. കാരണം ആര്യൻ ഈ പറയുന്ന പോലെ ഇവിടത്തെ ഒരു എന്താ പറയുക, തുണി വിരിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അതായത് ജിസേലിനെടുത്തിട്ട് അലക്കാനുള്ള ഒരു ഉപകരണം, തുണി അലക്കിയിടാനോ അണക്കി അലക്കി ഉണക്കാനോ ബാത്റൂം കഴുകാനോ ഒക്കെയുള്ളൊരു ഉപകരണം. അതുപോലെ തന്നെ ഒനിയിൽ പറയുന്നുണ്ട് ലക്ഷ്മി ഇവിടുത്തെ ബീൻ ബാഗാണ്. കാരണം എന്താണ്, വന്നപ്പോ ഇങ്ങനെ പെരുകിയിരുന്നതാണ്, വീർത്തിരുന്നതാണ്, ഇപ്പൊ അതിന്റെ ബീനെല്ലാം പൊട്ടി നശിച്ച് ആകെ ഒരുമാതിരത്തെ അവസ്ഥയിലായെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടി പൊട്ടാനുള്ള ഒരു മോർണിംഗ് ടാസ്ക്കാണ് ഇന്ന് കൊടുത്തത്. കുറെ പേരൊക്കെ നല്ല രീതിക്ക് അത് യൂസ് ചെയ്തു. എന്തൊക്കെയാണ് ബിഗ് ബോസ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ന് രാവിലെ എട്ട് മണി മുതൽ പത്തേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്ന് മോർണിംഗ് സോങ് ചന്ദനമണി സന്ധ്യകളുടെ നടുവിൽ നടനം, ആ പാട്ടാണ് ലാലേട്ടന്റെ പാട്ട്. അപ്പം നെവിന് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. നെവിൻ പണ്ട് ഇങ്ങനെ പറയുമായിരുന്നല്ലോ, ഞാൻ ഔട്ടാകുമ്പോൾ സന്തോഷത്തോടെ പോകും, ഇടൂ ലാലേട്ടാ ചന്ദനമണി എന്ന് പറഞ്ഞ കണക്ക് നെവിൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. Then പിന്നീട് എന്ത് ചെയ്യുന്നു, വീട്ടുകാർ ഡെയിലി ജോലികളിലൊക്കെ തന്നെയാണ്, വേറെ വിശേഷങ്ങളൊന്നും തന്നെ പറയുന്നില്ല. നൂബിൻ വന്നിട്ടും വേറെ ഹിന്ദികളൊന്നും തന്നെ ബിന്നിക്ക് കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ അടുത്ത മോർണിംഗ് ടാസ്ക് വരുന്നു. ഈ വീട്ടിലെ നിങ്ങൾ ഓരോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഓരോ വസ്തുവായിട്ട് ഈ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വസ്തുവായിട്ട് ഉപമിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് വന്നിട്ട് ആദില ഒരു ഗ്യാസ് കുറ്റിയാണ്. കാരണം ഗ്യാസ് കുറ്റി നമുക്ക് പാചകത്തിന് ഉപയോഗിക്കാൻ നല്ലതാണ്, പക്ഷെ അത് ഉപയോഗിച്ചില്ലെങ്കിൽ, മര്യാദയ്ക്ക് അത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, അത് പൊട്ടിത്തെറിക്കും. അതായത് ആദിലെ അടുത്ത് സൂക്ഷിച്ചും കണ്ടൊക്കെ കളിക്കാൻ പോവാവൂ, ഇല്ലെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് അവളെ പൊട്ടിത്തെറിക്കും, ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടിത്തെറിക്കും എന്നുള്ള ഒരു സാധനമാണ് ഷാനവാസ് കൊടുക്കുന്നത്. Then Nevin Nevin പറയുന്നതാണ് വിറ്റ്. അക്ബർ ഇവിടുത്തെ ഊഞ്ഞാലാണ്, ഇല്ല അവിടെ ഇരുന്ന് ആടുന്ന ഊഞ്ഞാലുണ്ടല്ലോ, ഈ ഊഞ്ഞാലിന് ആടാൻ പറ്റും. ഒന്നുകിൽ എന്ത് ചെയ്യണം, ഊഞ്ഞാലാടണമെങ്കിൽ ഒന്നുകിൽ കാറ്റടിക്കണം, അല്ലെങ്കിൽ എന്ത് വേണം, ആരെങ്കിലും ആട്ടിവിടണം. ഇത് രണ്ടും അല്ലാതെ സ്വന്തമായിട്ട് ആടാനുള്ള കഴിവ് എന്തിനില്ല, ഈ ഊഞ്ഞാലിനില്ല. അത് അക്ബറിനെ പറഞ്ഞതാണ്. അതായത് അക്ബറിനെ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് അക്ബർ എന്ത് ചെയ്യുന്നത്, അവിടെ നനങ്ങുന്നത്, അല്ലെങ്കിൽ കല്ല് കണക്ക് അവിടെ ഇരിക്കും എന്നുള്ള ഒരു സാധനമാണ്. പക്ഷെ ശരിക്കും ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ വീട്ടിലെ പലരും ഒരു പോസിറ്റീവായിട്ട് എടുത്തു പറയാനുള്ള ഒരു കാര്യമാണ്, അക്ബറിനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുമ്പോൾ അക്ബർ അതിന്റെ അങ്ങേ അറ്റമൊക്കെ എത്തിയാൽ മാത്രമേ എന്ത് ചെയ്യുന്നറിയാമോ, പ്രൊവോക്ക് ചെയ്യുള്ളൂ, പ്രൊവോക്ക്ഡ് ആവുള്ളൂ. അത് അക്ബറിന്റെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആയിട്ട് ഞാൻ കണ്ട സാധനമാണ്. വീട്ടുകാരെ ഇനി വന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അക്ബറിന് അത് പൊളിയണം. മിക്ക ഞാൻ മിക്കവാറും ശ്രദ്ധിക്കും, നെവിനൊക്കെ വന്നിരുന്ന് ഇഷ്ടംപോലെ പറയും അക്ബറിനെ, അക്ബറെ കേട്ടോണ്ട് അങ്ങ് പുല്ല് വില കൽപ്പിച്ച് ദൂരെ കളയും. അതാണ്. ഓക്കെ, then O'Neill then നമ്മുടെ സാബുമോൻ വന്നിട്ട് പറയാണ്, ഞാൻ ഒനീലിനെയാണ് പറയുന്നത്, ബീൻ ബാഗുമായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ, അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും, അല്ലെങ്കിൽ ബീൻ ബാഗിൽ ഇരിക്കുന്നതാണ് കണ്ടിട്ടുള്ളതെന്നാണ്. വേണമെങ്കിൽ എന്ത് ചെയ്യായിരുന്നു, സാബുമാനിക്ക് പറയായിരുന്നു ബീൻ ബാഗ് പോലെ ഒന്നും മിണ്ടുന്നൊന്നുമില്ല, അവിടെ അങ്ങനെ ഇരിക്കുന്നു, അങ്ങനെയൊക്കെ പറയായിരുന്നു. ഒരു കുത്തു കൊടുക്കാനുള്ള ടാസ്ക് അല്ലേ. സാബുമോൻ പറഞ്ഞത് ബീൻ ബാഗിൽ ഇരിക്കുന്നതുകൊണ്ട് ബീൻ ബാഗ് എന്ന് പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ ബീൻ ബാഗ് എന്ന് നമ്മൾ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം വാഴ.
അതാണ് ഈ പറഞ്ഞ സാബുമാനെ ആരെങ്കിലും ബീൻ ബാഗ് എന്ന് വിളിച്ചിരുന്നെങ്കിൽ ഓക്കെ, അത് സമ്മതിക്കാമായിരുന്നു. ഒനിയിൽ ഒരിക്കലും വാഴയല്ല മക്കളെ, ഒനിയിൽ വാഴയാണെന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, then Akbar അനീഷിന്റെ പേരാണ് പറയുന്നത്, തത്തമ്മയാണ്. തത്തമ്മ എന്ത് ചെയ്യും? നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അത് തന്നെ പഠിച്ചത് തന്നെ തിരിച്ചിങ്ങോട്ട് പാടിക്കൊണ്ടിരിക്കുക. അത് കറക്റ്റ് കാര്യം കേട്ടോ അക്ബർ പറഞ്ഞത്. Then Aryan പറയുന്നത് കുട. എന്ത് കുട? മഴ വന്നാലും വെയിൽ വന്നാലും എന്നെ സംരക്ഷിക്കുന്ന കുട. അപ്പൊ ആരായിരിക്കും? ജിസേലാണ്. ഓ എന്റെ പൊന്നെ, വെറുപ്പിക്കലിന്റെ എക്സ്ട്രീമിലോട്ട് പോവല്ലേ ആര്യ. Then Lakshmi അനീഷിന്റെ പേര് പറയുന്നത് സ്റ്റോർ റൂമിലെ ക്യാമറയാണ് അനീഷ്. ചില നേരം നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറുപടി പറയും. ചില നേരം സ്റ്റോർ റൂം ക്യാമറ അനങ്ങൂല, നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കല്ലനങ്ങൂല, അത് കണക്കിരിക്കും എന്ന് പറയും. അടുത്ത് ബിന്നി പറയുന്നത് നെവിന്റെ പേരാണ്. കാരണം നമുക്കിവിടെ ഒരു വാഷിംഗ് മെഷീൻ ഇരിപ്പുണ്ട്, പക്ഷെ അതിന് പ്ലഗ് ഇല്ല, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ഒരു വലിയൊരു സാധനം ഇവിടെ ഉണ്ടെങ്കിലും ആവശ്യത്തിന് അത് ഉപകരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നെവിനാണ് ഇവിടുത്തെ വാഷിംഗ് മെഷീൻ. അടുത്ത് ആദില അക്ബറിന്റെ പേര് പറഞ്ഞിട്ട് കത്തിയാണ് അവൻ, കത്തി. എന്തിറച്ചിയും ആ കത്തി കൊണ്ട് മുറിക്കാം, ഇമോഷൻ നോക്കാതെ മുറിക്കാം. ഒരു അറവ് അറവിനുള്ള സാധനമാണല്ലോ കത്തി എന്ന് പറയണത്. അത് മീൻസ് ഇവരെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്ന സാധനമാണ് ആദില ഇതിനകത്ത് കലർത്തി പറഞ്ഞത്. Then Aneesh ആദിലയുടെ പേര് പറയുന്നു സേഫ്റ്റി പിന്നാണ്. ഒത്തിരി ആവശ്യങ്ങൾക്ക് നമുക്ക് ഈ സേഫ്റ്റി പിന്ന് ഉപയോഗിക്കാം, പക്ഷേ കുത്ത് കിട്ടും. ഇത് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേദനിക്കും, രക്തം പൊടിയും. അടുത്ത് ഒനിയിലെ ലക്ഷ്മിയുടെ പേര് പറയുന്നു ബീൻ ബാഗാണ് ഈ പറയുന്ന ലക്ഷ്മി. വന്നപ്പോഴത്തേക്കും പെരുകി വീർത്തിരുന്ന ഒരു ബീൻ ബാഗ് ഇപ്പൊ എന്ത് ചെയ്തു, അതിനകത്തിരുന്ന് മൊത്തം പൊട്ടി നശിച്ച് ആകെ മൊത്തം ജാള് പുളായി എന്ന് പറയുകയാണ്. അടുത്ത് അനുമോള് പറയുന്നത് ഇവിടെ ആര്യനെയാണ്. ദേ ആ വെയിലത്ത് കിടക്കുന്ന കസേര കണ്ടോ, അതാണ് ആര്യൻ. നമുക്ക് വേണമെങ്കിൽ പോയി ഇരിക്കാം, അല്ല എന്താ പറയാ തുണി കഴുകിയിട്ട് കൊണ്ട് വിരിച്ചിടാം, എടുക്കാം, അല്ലാതെ വേറെ അതിനെ കൊണ്ടും ഒരു ഗുണവും ഇല്ല. അതായത് ജിസേലിന്റെ അടിമ വേല സാരിത്തുമ്പ്, അത് തന്നെയാണ് അതിനർത്ഥം പറയുന്നത്. Then Noora പറയുന്നത് ഒനീലിനെയാണ്, ബ്രഷാണ്. കാരണം കെ പി നമ്പൂതിരീസിന്റെ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി പല്ല് തേച്ച് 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 കഴിയുന്നതുകൊണ്ട് എനിക്ക് ബ്രഷുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Then Gizele പറയുന്നത് അനുവിനെയാണ്, അതും പൊളിയാണ്. ഇവിടുത്തെ മിറർ ഉണ്ട്, ചില മിററാണ്. ഈ മിററിന് അപ്പുറത്ത് എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. മിറർ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ ഇതിന് ഡബിൾ ഫേസ് ഉണ്ടോ മിസ്റ്ററി ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ മിററാണ് അനുമോൾ എന്ന് പറയുന്നു. പക്ഷെ ആര്യന് അനു പറയുന്നത് ഭയങ്കരമായിട്ട് പൊട്ടുന്നുണ്ട്. എന്തെന്ന് ഈ പറയുന്ന പോലെ വെയിലത്തുണക്കാനിട്ട കസേരയാണെന്ന് പറയുന്ന സാധനം അത് കറക്റ്റ് കാര്യമാ. ഇതിനകത്തുള്ള എല്ലാവരും നല്ല രീതിക്ക് തന്നെ, സാബുമാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ല വെയിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടപ്പോഴത്തേക്കും. സാബുമാനും ആര്യൻ ആര്യം പറയുന്നത് എന്നെ സംരക്ഷിക്കുന്ന കുടയാണ് ജിസേലെന്ന്. അയ്യോ എന്തെല്ലാം ഉപമിക്കാനുണ്ടായിരുന്നു പടച്ചോനെ. വേണമെങ്കിൽ വേണമെങ്കിൽ തുണിയെന്നും പറയും. തുണി കണ്ടോ, തുണി സംരക്ഷിക്കാനല്ലേ നമ്മൾ ഇടുന്നത്, അതുപോലെ എൻ്റെ തുണിയാണെന്ന് വേണമെങ്കിലും പറഞ്ഞു കളയാം. ഞാൻ അത് കേട്ടായിരുന്നു ചിരിച്ചത്, അവിടെയുള്ള എല്ലാവരും അത് കേട്ട് ചിരിയായിരുന്നു. ജിസേ ഇത്രയാണ് പത്തേ മുക്കാൽ വരെ നടന്നിട്ടുള്ളത്. ഇനി അടുത്ത ഫാമിലി റൗണ്ടൊക്കെ വരുമായിരിക്കാം. ഞാൻ അറിഞ്ഞത് അക്ബറിന്റെയും അതുപോലെ ആദില നൂറയുടെയും സാബുമേന്റെ ഉണ്ടെന്നാണ്. സാബുമേന്റെ കാര്യം ഞാൻ ഉറപ്പൊന്നും പറഞ്ഞില്ല, നമുക്ക് നോക്കാം. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.